സി സദാനന്ദൻ എംപിയുടെ കാൽവെട്ടിയ കേസിൽ സിപിഎം പ്രവർത്തകരായ എട്ട് പ്രതികൾ കീഴടങ്ങി. ജയിലിലേക്ക് പോവും മുൻപ് പ്രതികൾക്ക് സിപിഎമ്മിന്റെ യാത്രയയപ്പ്. സി സദാനന്ദൻ എംപിയുടെ കാൽ വെട്ടിയ കേസിൽ സിപിഎം പ്രവർത്തകരായ എട്ട് പ്രതികൾ തലശ്ശേരി കോടതിയിൽ ഹാജരായി. പ്രതികളുടെ അപ്പീൽ സുപ്രീം കോടതി തള്ളിയിരുന്നു. നോട്ടീസ് പ്രകാരം ഹാജരാക്കേണ്ട അവസാന തീയതി ഇന്നായിരുന്നു. തുടർന്ന് പ്രതികൾ തലശ്ശേരി കോടതിയിൽ ഹാജരാവുകയായിരുന്നു. ഇവരെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റും. 1994 ജനുവരി 25-നായിരുന്നു സി സദാനന്ദന്റെ രണ്ട് കാലും വെട്ടിമാറ്റിയത്. 1994 ജനുവരി 25-ന് രാത്രി വീട്ടിലേക്ക് പോകുമ്പോഴായിരുന്നു കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരിന് സമീപം ആക്രമണം ഉണ്ടായത്. രണ്ട് കാലുകളും അക്രമി സംഘം വെട്ടിമാറ്റി. ആക്രമണം കണ്ടുനിന്ന ആൾക്കൂട്ടത്തെ ഭയപ്പെടുത്താനായി നാടൻ ബോംബുകൾ എറിഞ്ഞിരുന്നു. ആശുപത്രിയിൽ എത്തിക്കാതിരിക്കാൻ ആളുകളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. എൽപി സ്കൂൾ അധ്യാപകനായിരുന്നു അന്ന് അദ്ദേഹം. പോലീസ് എത്തിയാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂത്തുപറമ്പിലെ ബിജെപി സ്ഥാനാർത്ഥിയായിരുന്നു. അടുത്തിടെ വ്യത്യസ്ത മേഖലയിലുള്ളവരെ രാജ്യസഭയിലേക്ക് പരിഗണിച്ചതിന് പിന്നാലെയാണ് സദാനന്ദനും രാജ്യസഭയിലെത്തുന്നത്. അതേസമയം, ശിക്ഷിക്കപ്പെട്ട പ്രതികൾക്ക് കണ്ണൂരിൽ സിപിഎമ്മിന്റെ യാത്രയയപ്പ് നടന്നു. പ്രതികൾ 30 വർഷങ്ങൾക്ക് ശേഷം ജയിൽ ശിക്ഷ അനുഭവിക്കാനായി ഇന്ന് തലശ്ശേരി കോടതിയിൽ ഹാജരായിരുന്നു. മട്ടന്നൂർ പഴശ്ശിയിൽ വെച്ച് പാർട്ടി നേതാക്കളും പ്രവർത്തകരും ചേർന്നാണ് യാത്രയയപ്പ് നൽകിയത്. യാത്രയയപ്പ് പരിപാടിയിൽ കെ കെ ശൈലജ എംഎൽഎയും നേതാക്കളും പങ്കെടുത്തു. യാത്രയയപ്പിന്റെ വീഡിയോയും പുറത്തുവന്നു. സംഭവത്തിൽ പ്രതികരണവുമായി സി സദാനന്ദനും രംഗത്തെത്തി. തനിക്ക് നീതി ലഭിക്കാൻ വൈകിയെന്നും നീതി കിട്ടിയെന്നതിൽ സന്തോഷമെന്നും സി സദാനന്ദൻ പറഞ്ഞു. ജയിലിലേക്ക് പോകുന്ന പ്രതികൾക്ക് വലിയ യാത്രയയപ്പ് നൽകിയത് ദൗർഭാഗ്യകരമെന്ന് സദാനന്ദൻ പറഞ്ഞു. മുൻ മന്ത്രി കെ കെ ശൈലജ ഉൾപ്പെടെ പങ്കെടുത്തു. എംഎൽഎ എന്നുള്ള നിലയിൽ അങ്ങനെയൊരു ചടങ്ങിൽ പങ്കെടുത്തു എന്നത് ദൗർഭാഗ്യകരമെന്ന് സി സദാനന്ദൻ പറഞ്ഞു. ഇത് സമൂഹത്തിന് നൽകുന്നത് തെറ്റായ സന്ദേശം. ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് പ്രേരണ നൽകുന്ന സമീപനമാണ് കെ കെ ശൈലജ സ്വീകരിച്ചതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ആക്രമണം നടന്ന് 31 വർഷം കഴിഞ്ഞു. ആശയങ്ങൾ തമ്മിലാണ് ഏറ്റുമുട്ടേണ്ടത്, ആയുധങ്ങൾ തമ്മിൽ അല്ല എന്നും സി സദാനന്ദൻ പറഞ്ഞു. ശിക്ഷയിൽ ഇളവ് നൽകിയാൽ അത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്ന് കോടതി നിരീക്ഷിച്ചു. ഇരയ്ക്ക് വേണ്ടി സർക്കാർ എന്തുകൊണ്ടാണ് അപ്പീലിന് പോകാത്തതെന്ന് കോടതി ചോദിച്ചിരുന്നുവെന്ന് സി സദാനന്ദൻ പറഞ്ഞു. കണ്ണൂർ ജില്ലയിൽ നിലവിലെ സ്ഥിതി സമാധാനപരം. മുൻപ് നടന്ന ആക്രമണങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുന്നില്ല. കണ്ണൂർ ജയിലിൽ പ്രതികൾക്ക് കൂടുതൽ പരിഗണന ലഭിച്ചേക്കുമെന്ന് സി സദാനന്ദൻ പറഞ്ഞു.